എല്ലാവർക്കും നമസ്കാരം. നിനുവയിലെ ഐസക് എന്ന പിതാവ് തൻ്റെ എഴുത്തുകളിൽ കുറിക്കുന്നു, പാപം ചെയ്യുന്നതിനു മുമ്പ് മനുഷ്യന് സുഗന്ധമുണ്ടായിരുന്നു. അത് പക്ഷിമൃഗാദികളെയും പ്രകൃതിയെയും അവനിലേക്ക് ആകർഷിച്ചിരുന്നു. പാപം ചെയ്തപ്പോൾ സുഗന്ധം ദുർഗന്ധമായി മാറി. പ്രകൃതിയും ചുറ്റുവട്ടങ്ങളും അവനിൽ നിന്ന് തന്നെ അകന്നു. നമ്മുടെ പ്രവൃത്തികൾക്ക് ഗന്ധമുണ്ട്. ദുഷ്പ്രവർത്തികളിൽ നിന്ന് ദുർഗന്ധവും സൽപ്രവർത്തികളിൽ നിന്ന് സുഗന്ധവും ഉരുവാകുന്നു. ചാണക്യന്റെ വാക്കുകൾ, the fragrance of flower spreads only the direction of the wind. Goodness of a person spreads in all directions. സുഹൃതങ്ങളുടെ ഗന്ധം എല്ലാ ദിക്കുകളിലേക്കും പരക്കുന്നു എന്ന് മാത്രമല്ല, അത് ദിക്കുകളെ അതിലംഘിക്കുകയും ചെയ്യുന്നു. സുഹൃതങ്ങളിലൂടെയാണ് ഒരു മനുഷ്യനെ മറ്റുള്ളവരോർക്കുന്നത്. ദുഷ്പ്രവർത്തികൾ ഓരോരുത്തരും മറക്കുവാൻ ഇച്ഛിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, perfume is the key to our memories. അപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അപ്പൻ്റെ ഷർട്ട് ഹൃദയത്തോട് ചേർത്ത് വെച്ചുറങ്ങുന്ന ഒരു മകനെ എനിക്കറിയാം. അവനത് ചെയ്യുന്നത് അപ്പൻ്റെ ഗന്ധം അവനിൽ നിലനിർത്തുവാനാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സുഹൃതങ്ങളുടെ സുഗന്ധം നാം ഈ ലോകം വിട്ടുപോയാലും നിലനിൽക്കും. ചന്ദനത്തെ പറ്റിയുള്ളൊരു കുറിപ്പിങ്ങനെയാണ്: ചന്ദനം തേച്ചാൽ നിറം വരും, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, അത് ഉരയ്ക്കുന്ന കല്ലിന് കുളിർമ നൽകും. സ്വജീവിതം അന്യർക്ക് ഗന്ധം പകരുവാൻ, കുളിർമ പകരുവാൻ, സൗന്ദര്യം പകരുവാൻ വിനിയോഗിക്കുന്ന ദേവവൃക്ഷമാണത്. ആ കുറിപ്പ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: സുഗന്ധം പ്രദാനം ചെയ്യുന്ന ചന്ദനമുട്ടികളാകണം മനുഷ്യൻ. അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങളും വാരിപ്പൂശിയാലും ചെയ്ത അകൃത്യങ്ങളുടെ ദുർഗന്ധം മറയ്ക്കാൻ കഴിയുമോ എന്ന ശൈലി ഒരു നിമിഷം നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ. ദുഷ്പ്രവർത്തികൾ വിട്ടൊഴിയുക, സുകൃതങ്ങൾ മടുത്തു പോകാതെ ചെയ്യുക, അത് ചെയ്തുകൊണ്ടേയിരിക്കുക. ക്രിസ്തു സുഗന്ധം ജീവിതത്തിൽ ആവാഹിച്ച് ലോകത്തിന് പകരാനുള്ള ഉത്തരവാദിത്തം എപ്പോഴും ഓർക്കുക. നാം കടന്നു പോകുന്ന വഴികളിൽ ക്രിസ്തുവിനെ ഓർക്കുവാൻ ഇടവരണം. കർത്താവെ, സൽപ്രവർത്തികളിലൂടെ അങ്ങയുടെ സുഗന്ധം ഞങ്ങൾ പേറുവാനും അവ ലോകത്തിന് പകരുവാനും എളിയ ജീവിതം കൊണ്ട് സാധ്യമാകണമേ. 2 കൊരിന്ത്യർ 2-ാം അധ്യായം 15-ാം വാക്യം, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, സുകൃതങ്ങളുടെ സുഗന്ധം കൊണ്ട് ഞങ്ങളുടെ ജീവിതം നിറയണമേ. മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ പകരുന്ന നല്ല ജീവിതം നയിപ്പാൻ ഞങ്ങൾക്കിട നൽകണമേ. പലപ്പോഴും ജീവിത വഴികളിൽ പിന്മാറ്റക്കാരും ഇടർച്ചക്കാരുമായി ഞങ്ങൾ മാറുന്നുണ്ട്. കർത്താവെ, തിന്മകളുടെ കുഴിയിൽ കിടന്ന് ദുർഗന്ധം പുറപ്പെടുവിക്കാൻ വേണ്ടിയല്ല, യേശുതമ്പുരാൻ നടന്ന വഴിയിലൂടെ ക്രിസ്തുവിൻ്റെ സുഗന്ധം പേറി അനേകരെ ആ സൗരഭ്യവാസനയിലേക്ക് നയിപ്പാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. യേശുവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. യേശുവേ, അവിടുന്ന് ഞങ്ങളെ കരുതണമേ. ജീവിതത്തിൻ്റെ സഹന വഴികളിലും കർത്താവിനെ മുറുകെ പിടിക്കുവാൻ അവിടുത്തെ ബലം ഞങ്ങളിൽ നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.